നമസ്കാരം, Bhavani kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചൂടുകാലത്ത് നമുക്ക് വളരെ രുചിയോടുകൂടി കഴിക്കാൻ പറ്റിയ ഈ സലാഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അതിലേക്ക് ഒരു രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു കപ്പിലായിട്ട് രണ്ട് കപ്പ് പാല്, ഒരു രണ്ടര ടേബിൾ സ്പൂൺ custard powder എടുക്കുന്നുണ്ട്. കസ്റ്റർഡ് എനിക്ക് ഒത്തിരി കുറിയ രീതിയിൽ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ എടുക്കുന്നത്. കുറിയ രീതിയിൽ വേണം എന്നുള്ളവർക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്കുള്ള പഞ്ചസാര ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. ഇതും അല്പം മധുരം കൂടി നിൽക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സ് ചേർക്കുമ്പോഴത്തേക്ക് അതൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടണമല്ലോ, അതുകൊണ്ട് ഞാൻ അല്പം മധുരം കൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രയും വേണമെങ്കിൽ അത് കുറച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് ആദ്യമായിട്ട് നമുക്കിതിലേക്കുള്ള ആ കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കി വെക്കാം. ഒരു അരക്കപ്പ് പാല് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. കട്ടയൊന്നും കിട്ടാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് കലക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഇത് പാല് തിളച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ എളുപ്പമുണ്ടാകും. അതുകൊണ്ട് ഞാനത് നേരത്തെ ഒന്ന് കലക്കി വെക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പാലിവിടെ റെഡിയായിട്ടുണ്ട്. പഞ്ചസാര, കസ്റ്റാർഡ് പൗഡറും ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് വാനില എസൻസ് കൂടെ എടുത്തിട്ടുണ്ട്. ഒരു തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫ്രൂട്ട്സ് കൂടെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് മുന്തിരിങ്ങ, സീഡ്ലെസ് മുന്തിരിങ്ങയാണ്, അത് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏത്തപ്പഴം, ഒരു മാമ്പഴം, മാതളങ്ങ, പിന്നെ ഒരു ആപ്പിൾ, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അളവും കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് മുക്കാൽ കപ്പോളം രീതിയിലാണ് ഫ്രൂട്ട്സ് എടുത്തിട്ടുള്ളത്. മാമ്പഴം, ഏത്തപ്പഴം, ഏത്തപ്പഴത്തിന് പകരം ചെറുപഴം വേണമെങ്കിലും ചേർക്കാം. മാതളങ്ങ, ആപ്പിള്, പിന്നെ മുന്തിരിങ്ങ, സീഡ്ലെസ് മുന്തിരിങ്ങയാണ് ഇത്. നല്ല സ്വീറ്റ്, നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണിത്. ഇത് കഷ്ണങ്ങളായി നുറുക്കിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സ് നമുക്ക് അല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. ഇപ്പോൾ എല്ലാ പഴങ്ങളും നല്ലതുപോലെ ഒന്ന് മിക്സായിട്ടുണ്ട്. ഇതാ ഇത് റെഡിയായി കഴിഞ്ഞു. ഞാനിതിനി ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് തണുത്ത് കിട്ടണം. അടുത്ത് നമുക്ക് ആ കസ്റ്റാർഡ് ഒന്ന് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ആ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ തയ്യാറാക്കുന്നതായിരിക്കും എളുപ്പം. എന്ന് വെച്ചാൽ പെട്ടെന്ന് അടുക്കി പിടിക്കത്തില്ല. വളരെ സൂക്ഷിച്ച് തന്നെ നിന്നില്ലെങ്കിൽ അടുക്കി പിടിക്കും ഇത്.
പാലൊരുവിധം ചൂടായി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ആ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നല്ലോണം ഒന്ന് അലിഞ്ഞ് ഒന്നുകൂടെ നല്ലതുപോലെ പാലൊന്ന് ചൂടായ ശേഷം നമുക്ക് ആ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ചേർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒരുവിധം അലിഞ്ഞ് വന്നു കഴിഞ്ഞു. ഇനി ഞാനിത് ഒന്ന് സ്റ്റൗ ഒന്ന് ഓഫാക്കിയിട്ടാണ് ആ കസ്റ്റാർഡ് കലക്കി വെച്ചിരിക്കുന്നത് ചേർക്കുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ടിയായി പോവും, അടുക്കി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ഓഫ് ചെയ്തിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഈ കലക്കി വെച്ചിരുന്നത് ചേർത്ത് കൊടുത്ത് മിക് ആ പാലിൽ നല്ലതുപോലെ ഒന്ന് മിക്സായതിന് ശേഷം പിന്നീട് ഞാൻ സ്റ്റൗ ഓണാക്കുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ബാക്കി കസ്റ്റാർഡും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം ഇതിലേക്ക്. ഇനി നമുക്കിതിലേക്ക് ഒരു തുള്ളി വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും അത്. സ്റ്റൗവിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. പാല് കുറുകി തുടങ്ങി. ഒത്തിരി അങ്ങ് കട്ടിക്ക് ഞാൻ കുറുക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ രണ്ടര ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ കസ്റ്റാർഡ് പൗഡർ. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് കട്ടിയായിട്ട് വരും. നമ്മൾ ഈ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുമ്പോൾ അല്പം ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇത് ഈ ഒരു പരുവത്തിൽ മതി. നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം, ഈ ഒരു രീതിക്ക് വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫാക്കാം. ഇത്രയും കട്ടിയായാൽ മതി. സ്വിച്ച് ഓഫ് ചെയ്ത് ഞാനിതൊരു ബൗളിലേക്ക് ഒഴിക്കുകയാണ്. തണുത്ത ശേഷം തണുക്കുന്നവരെയും കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകും അത്. ഇതാ ഇപ്പോൾ ഞാൻ ഈ ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞു. നമുക്കിതൊന്ന് തണു ഒന്ന് തണുപ്പായതിന് ശേഷം, ചൂട് നല്ലപോലെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കുക. ഇതാ ഇപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സും ഇവിടെ നല്ലവണ്ണം തണുത്ത് കഴിഞ്ഞു. രണ്ട് മൂന്ന് മണിക്കൂറായി. കസ്റ്റാർഡ് വച്ചിരുന്നതും തണുത്തിട്ടുണ്ട്. ഞാനിത് രണ്ട് ബൗളിലാക്കി വെച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ കൊച്ചുമോൾക്ക് ഈ ഫ്രൂട്ട്സ് ഇടുന്നതിനേക്കാൾ ഇടാതെ കഴിക്കുന്നതിനാണ് ഇഷ്ടം കൂടുതൽ. അതുകൊണ്ട് ഞാൻ അവൾക്കൂടെ വേണ്ടിയിട്ട് ഒരു ബൗളിലൂടെ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഫ്രൂട്ട് സലാഡ് ഒന്ന് മിക്സ് ചെയ്യുന്നതിന് റെഡിയായിട്ട് എൻ്റെ മോള് വന്നിട്ടുണ്ട്. അവൾക്ക് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ്. നമ്മൾ കുട്ടികൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ വരുമ്പോൾ നമുക്ക് അവൾക്ക് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. അപ്പോൾ കൊച്ചിലെ ഇതിലൊക്കെ താല്പര്യം വരുന്നത് നല്ല കാര്യമല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചോദിക്കാറുണ്ട് ഉണ്ട് എന്നോട്, ഞാൻ ചെയ്തു തരട്ടെ അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തു തരട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം.
ഇത് മുഴുവൻ കസ്റ്റർഡും ചേർക്കുന്നില്ല, ഒരു പകുതിയോളം ഇതിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞു. അടിപൊളി രുചിയിൽ നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ചൂട് കാലത്ത് നമുക്കിതുപോലുള്ള ഫ്രൂട്ട് സലാഡൊക്കെ തയ്യാറാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കും അതെ, മുതിർന്നവർക്കും അതെ. ഫ്രൂട്ട്സൊക്കെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കാത്തവർക്ക് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാ ഫ്രൂട്ട്സും ചെല്ലുകയും ചെയ്യും. ഇപ്പോൾ തേൻ കൊണ്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ഇത് വേണം എന്നുള്ളവർ ഒഴിച്ചാൽ മതിയാകും. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് ചെയ്യാവുന്നതാണ് ഡെക്കറേഷനൊക്കെ. അപ്പോൾ അടിപൊളി രീതിയിലുള്ള നമ്മുടെ ഫ്രൂട്ട് സലാഡ് എൻ്റെ മോള് തന്നെയാണിത് ആദ്യമായിട്ടൊന്ന് രുചി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. രുചികരമായ നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കി നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.